നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും സംസ്ഥാന സർക്കാരിനെയും സംബന്ധിച്ച ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഓണ അവധിക്ക് ശേഷം ഇന്ന് കോടതികളും അല്ലെങ്കിൽ മറ്റുള്ള ഓഫീസുകളുമെല്ലാം തന്നെ സജീവമാകുമ്പോൾ ദേവസ്വം ബോർഡ് തങ്ങളുടെ ഒരു അഭിമാന സംരംഭമായി തന്നെ കൊണ്ട് ആഘോഷിക്കാൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ഒരു ഹർജി ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ട്. ഇന്ന് കോടതി അവധിക്ക് ശേഷം, ഓണ അവധിക്ക് ശേഷം ഇന്ന് കോടതി കൂടുമ്പോൾ ആ ഒരു ഹർജി ഇന്ന് പരിഗണിക്കും. ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി വന്നിട്ടുണ്ട്. ആ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. ഹൈന്ദവീയം ഫൗണ്ടേഷൻ ട്രസ്റ്റ് നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കുന്നത് എന്നതാണ് സുപ്രധാനമായിട്ടുള്ളൊരു വിവരം. ജസ്റ്റിസുമാരായിട്ടുള്ള V Raja Vijayaraghavan, K V Jayakumar എന്നിവർ ഉൾപ്പെട്ട ദേവസ്വം ബെഞ്ചാണ് ഈ ഹർജികൾ പരിഗണിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിൽ നിന്ന് സംസ്ഥാന സർക്കാരിനെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും തടയണം എന്നാണ് ഈ ഹൈന്ദവീയം ട്രസ്റ്റിൻ്റെ ആവശ്യം. ആഗോള അയ്യപ്പ സംഗമത്തിനായി പണം ചെലവഴിക്കരുതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകണമെന്നും ഈ ഹർജിയിൽ പറയുന്നുണ്ട്. മതേതര നിലപാട് ഉന്നയിച്ച് അധികാരത്തിലേറിയ ഈ സർക്കാർ ഇത്തരത്തിൽ ഒരു മതപരമായ പരിപാടി സംഘടിപ്പിക്കുന്നത് ഭരണഘടനാ ലംഘനമാണ് എന്നാണ് ഹൈ ഈ ഹർജിയിലെ മറ്റൊരു വാദം. സമാന ആവശ്യമുള്ള ആവശ്യമുന്നയിച്ചുള്ള മറ്റൊരു പൊതുതാൽപര്യ ഹർജി കൂടി ഹൈക്കോടതി നാളെ പരിഗണിക്കാൻ, ചൊവ്വാഴ്ച പരിഗണിക്കാൻ പോകുന്നു. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം വലിയ തോതിലുള്ള ഒരു വിവാദത്തിലേക്ക് പോകുന്നു. ഹൈക്കോടതി തന്നെ ഈ ഒരു വിഷയത്തിൽ ഏത് നിലപാടെടുക്കുമെന്നാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും സെപ്റ്റംബർ ഇരുപതിന് പമ്പാ തീരത്താണ് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ ഭക്തജന സംഗമമായി ആഗോള അയ്യപ്പ സംഗമം മാറും എന്നാണ് സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുക. കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, കേരളത്തിലെ കേന്ദ്രമന്ത്രിമാർ അടക്കം, സുരേഷ് ഗോപി അടക്കമുള്ള മന്ത്രിമാർ ഈ ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. പരിപാടിയിലേക്ക് വ്യവസ്ഥകളോട് മാ കൂടി മാത്രമാണ് പ്രവേശനം എന്നുകൂടി ആവർത്തിച്ച് ദേവസ്വം ബോർഡും സർക്കാരും പറയുന്നു. പൊതുജനങ്ങൾക്ക് ഉപാധികളോട് കൂടി മാത്രമായിരിക്കും ഈ ഒരു പരിപാടിയിൽ പ്രവേശനം അനുവദിക്കുക. പങ്കെടുക്കുന്നവർ, അതായത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ യോഗ്യത സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും പറയുന്നത് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ കുറഞ്ഞത് രണ്ട് പ്രാവശ്യമെങ്കിലും ശബരിമലയിൽ ദർശനം നടത്തിയിട്ടുള്ള ആളുകളായിരിക്കണം. ശബരിമല വെർച്വൽ ക്യൂ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരെ മാത്രമേ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുപ്പിക്കാനാകൂ എന്ന ഒരു നിലപാട് സംസ്ഥാന സർക്കാർ എടുക്കുമ്പോൾ സ്വാഭാവികമായും അത് ഹൈടെക് സ്വാമിമാർക്ക് മാത്രമായിട്ടുള്ള ഒരു പരിപാടിയായി മാറുന്നു. സ്വാഭാവികമായും ഈ ആഗോള അയ്യപ്പ സംഗമം ഒരു മതപരിപാടിയാണ്. അതുകൊണ്ട് ആ പരിപാടി നടത്തുന്നത് മതേതര കാഴ്ചപ്പാടിനും ഭരണഘടനാ ലംഘനത്തിനും ഇടയാക്കുമെന്ന ഹൈന്ദവീയം ട്രസ്റ്റിൻ്റെ ഒരു ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുമ്പോൾ ഹൈക്കോടതിയുടെ കോർട്ടിലാണ് പന്തുള്ളത്. സ്വാഭാവികമായും എന്ത് തീരുമാനമുണ്ടാകുമെന്ന് നമുക്ക് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കാത്തിരുന്ന് കാണാം.